അള്ളാഹുവിനെ ഏറെ ഇഷ്ടമുള്ള
അള്ളാഹുവിനെ ഏറെ ഇഷ്ടമുള്ള
ഒരു കാര്യമാണ്
ഒരു കാര്യമാണ്
അള്ളാഹുവിലേക്ക്
അള്ളാഹുവിലേക്ക്
തൗബ ചെയ്ത് മടങ്ങുക എന്നത്.
തൗബ ചെയ്ത് മടങ്ങുക എന്നത്.
എല്ലാം അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങിയാൽ,
എല്ലാം അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങിയാൽ,
അള്ളാഹുവിനോട് പാപമോചനത്തെ തേടിയാൽ
അള്ളാഹുവിനോട് പാപമോചനത്തെ തേടിയാൽ
എല്ലാ പാപങ്ങളും നാഥനായ റബ്ബ് നമുക്ക് പുറത്തു തരും.
എല്ലാ പാപങ്ങളും നാഥനായ റബ്ബ് നമുക്ക് പുറത്തു തരും.
പക്ഷേ പലപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നുവെങ്കിലും
പക്ഷേ പലപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നുവെങ്കിലും
തൗബ ചെയ്യേണ്ടതുപോലെ
തൗബ ചെയ്യേണ്ടതുപോലെ
റബ്ബിലേക്ക് അടുക്കാൻ നമ്മൾ സമയം കണ്ടെത്താ.
റബ്ബിലേക്ക് അടുക്കാൻ നമ്മൾ സമയം കണ്ടെത്താൻ
എത്ര വലിയ പാപമാണെങ്കിലും
എത്ര വലിയ പാപമാണെങ്കിലും
യജമാനനായ റബ്ബ് നമുക്ക് പുറത്തു തരും ഇൻഷാ അല്ലാഹ്.
യജമാനനായ റബ്ബ് നമുക്ക് പുറത്തു തരും ഇൻഷാ അല്ലാഹ്.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന ഒരു പഴമൊഴി പഴയ കാലത്തെ നമ്മൾ പറഞ്ഞു വരുന്നതാണ്.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന ഒരു പഴമൊഴി പഴയ കാലത്തെ നമ്മൾ പറഞ്ഞു വരുന്നതാണ്.
പക്ഷെ പലപ്പോഴും അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഖേദിച്ചു മടങ്ങുമ്പോ നമ്മുടെ മനസ്സിന്റെ
പക്ഷെ പലപ്പോഴും അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഖേദിച്ച് മടങ്ങുമ്പോ നമ്മുടെ മനസ്സിന്റെ
അങ്ങേ അറ്റത്തിൽ നിന്നുള്ള അടിത്തട്ടിൽ നിന്നുള്ള ഖേദം, ദുഃഖം പലപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല.
അങ്ങേ അറ്റത്തിൽ നിന്നുള്ള അടിത്തട്ടിൽ നിന്നുള്ള ഖേദം, ഖേദം, ദുഃഖം പലപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല.
അങ്ങേ അടിത്തട്ടിൽ നിന്ന് റബ്ബിലോട് നമ്മൾ ഖേദിക്കണം, ഖേദിച്ച് മടങ്ങണം.
അങ്ങേ അടിത്തട്ടിൽ നിന്ന് റബ്ബിലോട് നമ്മൾ ഖേദിക്കണം, ഖേദിച്ച് മടങ്ങണം.
യജമാനനായ റബ്ബിന്റെ മുന്നിൽ ഖേദിച്ച് മടങ്ങുന്ന ഒരു അടിമയോട് അള്ളാഹുവിന് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്.
യജമാനനായ റബ്ബിന്റെ മുന്നിൽ ഖേദിച്ച് മടങ്ങുന്ന ഒരു അടിമയോട് അള്ളാഹുവിന് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള പാപമോചനമായി അല്ലെങ്കിൽ തൗബയായി അള്ളാഹുവേ ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള പാപമോചനമായി അല്ലെങ്കിൽ തൗബയായി അല്ലാഹുവേ ഞങ്ങളുടെ തൗബയെ സ്വീകരിക്കണേ അല്ലാഹ്.
മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു
മഹാനായ ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു ചരിത്രം കാണാം.
രേഖപ്പെടുത്തുന്ന ഒരു ചരിത്രം കാണാം. മഹാനായ അബൂ അലി ഇബ്നു അലിയുൻ നിദാഖാഖ്
മഹാനായ അബൂ അലി ഇബ്നു അലിയുൻ
ബഹുമാനപ്പെട്ട അബൂ അലി ദഖാഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആ മഹാനവറുകളെ ഉദ്ധരിക്കുകയാണ്. ഒരു യജമാനന്റെ മുന്നിൽ ഒരു അടിമ വന്നിങ്ങനെ കരയുകയാണ്. അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടെ കരയുന്നു. എന്തിനാണ് കരയുന്നത്? ഒരു യജമാനന്റെ മുന്നിൽ വന്നിട്ട് അടിമ ഇങ്ങനെ കരയുകയാണ്. എന്തോ ഒരു തെറ്റ് അയാൾ ചെയ്തിട്ടുണ്ട്, അയാളുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. ആ സംഭവിച്ചു പോയ പാപത്തെ ആ യജമാനന്റെ മുന്നിൽ വെച്ച് പറഞ്ഞ് യജമാനന്റെ കോപത്തെ ഒന്ന് തണുപ്പിക്കണം. ഇതാണ് ആ മനുഷ്യന്റെ ആഗ്രഹം. അതിനുവേണ്ടി അദ്ദേഹം യജമാനന്റെ അടുത്ത് വന്നിങ്ങനെ കരയുകയാണ്. സുബ്ഹാനല്ലാഹ്. അവസാനം ആ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടി യജമാനനായ ആളുടെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഈ അടിമയായ ആൾക്ക് അയാളുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് അയാൾക്ക് നിങ്ങൾ പുറത്തു കൊടുക്കണം. ഇടയിൽ ഒരാൾ മധ്യസ്ഥനായി കടന്നു ചെന്നതാണ്. അവസാനം ഈ യജമാനൻ പറഞ്ഞു, നിനക്ക് ഞാൻ പൊറുത്തു തന്നിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തിന് ആ മധ്യസ്ഥന വഹിച്ച ആൾക്ക് വലിയ സന്തോഷമായി. കാരണം ഞാനൊരു വിഷയത്തില് ഒരു മധ്യസ്ഥനായി നിന്നിട്ട് ആ മധ്യസ്ഥന്റെ റോളിൽ അയാൾക്ക് വേണ്ടി സംസാരിച്ചപ്പോ അയാള് പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കാൻ തയ്യാറായല്ലോ, അതുകൊണ്ട് വലിയ സന്തോഷമായി. പക്ഷേ നേരത്തെ പറയപ്പെട്ട ആ അടിമയായ മനുഷ്യൻ യജമാനന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല, കരയുക തന്നെ. വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി കരയുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ചോദിക്കുന്നത്, അല്ലയോ മനുഷ്യ, നിനക്കല്ലേ നിന്റെ യജമാനൻ പൊറുത്തു തന്നത്, പിന്നെ നീ എന്തിനാണ് പിന്നെയും കരയുന്നത്?
യജമാനനെ നിനക്ക് പൊറുത്തു തന്നില്ലേ?
യജമാനനെ നിനക്ക് പുറത്തു തന്നില്ലേ?
മുതലാളി നിനക്ക് മാപ്പ് തന്നില്ലേ?
മുതലാളി നിനക്ക് മാപ്പ് തന്നില്ലേ?
മാപ്പ് തന്ന ആ മുതലാളിയുടെ മുന്നിൽ നീ പിന്നെയും എന്തിനാണ് കരയുന്നത്?
മാപ്പ് തന്ന ആ മുതലാളിയുടെ മുന്നിൽ നീ പിന്നെയും എന്തിനാണ് കരയുന്നത്?
നിനക്ക് അദ്ദേഹം മാപ്പ് തന്നില്ലേ?
നിനക്ക് അദ്ദേഹം മാപ്പ് തന്നില്ലേ?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അപ്പോഴാണ് ഈ അടിമയായ മനുഷ്യൻ പറയുന്നത്, എനിക്ക് മാപ്പ് കിട്ടി എന്നത് ശരിയാണ്, പക്ഷേ എനിക്ക് ആ യജമാനന്റെ പൊരുത്തം കിട്ടിയിട്ടുണ്ടോ?
അപ്പോഴാണ് ഈ അടിമയായ മനുഷ്യൻ പറയുന്നത്, എനിക്ക് മാപ്പ് കിട്ടി എന്നത് ശരിയാണ്, പക്ഷേ എനിക്ക് ആ യജമാനന്റെ പൊരുത്തം കിട്ടിയിട്ടുണ്ടോ?
ആ പൊരുത്തം എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ കരയുന്നത്.
ആ പൊരുത്തം എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ കരയുന്നത്.
ഞാൻ ചെയ്ത തെറ്റ് യജമാനൻ എനിക്ക് പൊറുത്തു തന്നു, ഓക്കെ.
ഞാൻ ചെയ്ത തെറ്റ് യജമാനൻ എനിക്ക് പുറത്തു തന്നു, ഓക്കെ.
പക്ഷേ ആ യജമാനൻ എന്നെ പൊരുത്തപ്പെട്ടിട്ടുണ്ടോ?
പക്ഷേ ആ യജമാനൻ എന്നെ പൊരുത്തപ്പെട്ടിട്ടുണ്ടോ?
ആ യജമാനന്റെ പൊരുത്തം എനിക്ക് ലഭിച്ചിട്ടുണ്ടോ?
ആ യജമാനന്റെ പൊരുത്തം എനിക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഇതുകൊണ്ടാണ് ഞാൻ കരയുന്നത്.
ഇതുകൊണ്ടാണ് ഞാൻ കരയുന്നത്.
എനിക്കാ പൊരുത്തവും ലഭിച്ചു എന്നറിയുന്നത് വരെ എന്റെ കണ്ണിലുള്ള കണ്ണുനീര് വറ്റുകയില്ല.
എനിക്ക് ആ പൊരുത്തവും ലഭിച്ചു എന്നറിയുന്നത് വരെ എന്റെ കണ്ണിലുള്ള കണ്ണുനീര് വറ്റുകയില്ല.
അങ്ങനെയാണ് മഹാന്മാര്.
അങ്ങനെയാണ് മഹാന്മാര്.
അവരല്ലാഹുവിന്റെ മുന്നിൽ കരയുകയാണ്.
അവരല്ലാഹുവിന്റെ മുന്നിൽ കരയുകയാണ്.
ഒരു പക്ഷേ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും അവരല്ലാഹുവിന്റെ മുന്നിൽ കരയുകയാണ്.
ഒരു പക്ഷേ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും അവരല്ലാഹുവിന്റെ മുന്നിൽ കരയുകയാണ്.
എന്തിനാണെന്നറിയുമോ?
എന്തിനാണെന്നറിയുമോ?
പാപങ്ങളെല്ലാം പൊറുത്തു തന്നു എന്ന് വിചാരിച്ചിട്ട് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിക്കൊള്ളണമെന്നില്ല.
പാപങ്ങളെല്ലാം പൊറുത്തു തന്നു എന്ന് വിചാരിച്ചിട്ട് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിക്കൊള്ളണമെന്നില്ല.
അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണമെങ്കിലേ ആ പൊരുത്തം റബ്ബിനോട് ചോദിച്ച് വാങ്ങണോ.
അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണമെങ്കിലേ ആ പൊരുത്തം റബ്ബിനോട് ചോദിച്ച് വാങ്ങണോ.
അതുകൊണ്ടാണ് മഹാന്മാരൊക്കെയും പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ പൊരുത്തമാണ്.
അതുകൊണ്ടാണ് മഹാന്മാരൊക്കെയും പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ പൊരുത്തമാണ്.
അള്ളാഹുവിന്റെ പൊരുത്തമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
അള്ളാഹുവിന്റെ പൊരുത്തമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
പാപങ്ങൾ ചെയ്തു പോയ മനുഷ്യൻ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങി.
പാപങ്ങൾ ചെയ്തു പോയ മനുഷ്യൻ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങി.
ഉസ്താദ്, ഇന്നലെയല്ലേ നമ്മൾ തൗബ ചെയ്തത്, പിന്നെ എന്തിനാണ് ഇന്ന് വീണ്ടും കരയുന്നത്?
ഉസ്താദ്, ഇന്നലെയല്ലേ നമ്മൾ തൗബ ചെയ്തത്, പിന്നെ എന്തിനാണ് ഇന്ന് വീണ്ടും കരയുന്നത്?
ഇന്നലെ രാത്രിയല്ലേ ഞാൻ തഹജ്ജുദിന് കരഞ്ഞത്, ഇന്ന് രാത്രി എന്തിനാണ് ഞാൻ വീണ്ടും കരയുന്നത്?
ഇന്നലെ രാത്രിയല്ലേ ഞാൻ തഹജ്ജുദിന് കരഞ്ഞത്, ഇന്ന് രാത്രി എന്തിനാണ് ഞാൻ വീണ്ടും കരയുന്നത്?
ഇന്നലെ അള്ളാഹുവിനെ ഓർത്തെന്റെ മനസ്സ് വേദനിച്ചിട്ടില്ലേ, ഇന്ന് ഞാൻ എന്തിനാണ് വീണ്ടും വേദനിക്കുന്നത്?
ഇന്നലെ അള്ളാഹുവിനെ ഓർത്തെന്റെ മനസ്സ് വേദനിച്ചിട്ടില്ലേ, ഇന്ന് ഞാൻ എന്തിനാണ് വീണ്ടും വേദനിക്കുന്നത്?
അങ്ങനെ ഒരാളുടെ കൽബും ചിന്തിക്കാൻ പാടില്ല.
അങ്ങനെ ഒരാളുടെ കൽബും ചിന്തിക്കാൻ പാടില്ല.
പാപങ്ങൾ അള്ളാഹു പൊറുത്തു തരും, അത് വേറെ വിഷയം.
പാപങ്ങൾ അള്ളാഹു പുറത്തു തരും, അത് വേറെ വിഷയം.
പക്ഷേ പാപങ്ങൾ പൊറുത്തു തന്നാൽ മാത്രം പോരാ, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം.
പക്ഷേ പാപങ്ങൾ പുറത്തു തന്നാൽ മാത്രം പോരാ, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണോ.
അപ്പൊ പാപമോചനം ചോദിക്കുന്നതോടൊപ്പം അള്ളാഹുവിന്റെ പൊരുത്തത്തെയും ആഗ്രഹിച്ചുകൊണ്ട് ചോദിക്കണം.
അപ്പൊ പാപമോചനം ചോദിക്കുന്നതോടൊപ്പം അള്ളാഹുവിന്റെ പൊരുത്തത്തെയും ആഗ്രഹിച്ചുകൊണ്ട് ചോദിക്കണം.
അപ്പോൾ നിരന്തരമായി നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ നിരന്തരമായി നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അത് ഒരു തറ ഒരു ഒരു തഹജ്ജുദ് നിസ്കാരം കൊണ്ട് അത് ഒഴിവാക്കൂല.
അത് ഒരു തറ ഒരു ഒരു തഹജ്ജുദ് നിസ്കാരം കൊണ്ട് അത് ഒഴിവാക്കൂല.
രണ്ട് തഹജ്ജുദ് നിസ്കാരം കൊണ്ട് അത് ഒഴിവാകൂല. അത് അതേ പത്ത് ദിവസം കൊണ്ട് ഒഴിവാകൂല. അതൊരു മാസം കൊണ്ട് ഒഴിവാകൂല. അതൊരു വർഷം കൊണ്ട് ഒഴിവാകൂല. അത് വർഷങ്ങളെ കൊണ്ട് ഒഴിവാകൂല. നിരന്തരമായി അള്ളാഹുവിന്റെ പൊരുത്തം നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കണം. ആ പൊരുത്തം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ചില മഹാന്മാര് പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാന്റെ പൊരുത്തമാണ്, അള്ളാന്റെ തൃപ്തിയാണ്, അള്ളാഹുവിന്റെ തൃപ്തി ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ റബ്ബിന്റെ തൃപ്തി എനിക്ക് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു പോയി. എനിക്ക് എന്നെ അള്ളാഹു നരകത്തിൽ കടത്തുന്നതോ സ്വർഗത്തിൽ കടത്തുന്നതോ അല്ല എന്റെ പ്രശ്നം. അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടെ അള്ള എന്നെ നരകത്തിൽ കടത്തിയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ വലിയ മഹാന്മാരുണ്ട്. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിയാൽ പിന്നെ അവര് നരകത്തിൽ കിടക്കൂല, ഉറപ്പാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്? അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിയിട്ട് ഇനി എന്നെ അള്ളാഹു നരകത്തിൽ കിടത്തിയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതേ മുഅ്മിനീങ്ങളെ, അവരെല്ലാവരും ആഗ്രഹിച്ചത് അള്ളാഹുവിന്റെ പൊരുത്തമാണ്. ആ പൊരുത്തം അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അയാൾ നരകത്തിൽ കടക്കൂല, അത് വേറെ വിഷയം. പക്ഷേ അള്ളാഹുവിന്റെ പൊരുത്തത്തിന്റെ ഗാംഭീര്യവും അള്ളാഹുവിന്റെ പൊരുത്തത്തിന്റെ സൗന്ദര്യവും അത് രേഖപ്പെടുത്താനാണ് അവരെല്ലാവരും അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടാണ് മഹാന്മാർ അങ്ങനെ പറഞ്ഞത്. അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ പൊരുത്തം ലഭിച്ചവരിൽ നമ്മൾ പെടണം. അതേ ഉമ്മാന്റെ അടുക്കൽ ചെന്നിട്ട് ഉമ്മ, ഞാൻ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ എനിക്ക് പൊറുത്തു തരണമെന്ന് ഉമ്മാനോട് പോയി പറഞ്ഞാൽ ആ ഉമ്മ ഒരു പക്ഷേ പൊറുത്തു തന്നു എന്ന് വരും. പക്ഷെ ആ ഉമ്മാന്റെ പൊരുത്തം കിട്ടിയിട്ടുണ്ടോ? അത് പാപങ്ങൾ പൊറുത്തു കൊടുത്തു എന്നത് പൊരുത്തം കിട്ടി എന്നതിന്റെ മാനദണ്ഡമല്ല. പൊരുത്തം ചോദിച്ചു വാങ്ങണം. ഉമ്മാനോട് പൂർണ്ണമായി പൊരുത്തം, ചിലപ്പോ പാപം, ചിലപ്പോ നാവ് കൊണ്ട് അല്ലെങ്കിൽ വാക്കുകൊണ്ട് എനിക്കെല്ലാം ഞാൻ പൊരുത്തപ്പെട്ടു തന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഞാനെല്ലാം പൊറുത്തു തന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ കൽബിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ചെറിയ പൊരുത്തത്തിന്റെ പൊരുത്തക്കേടിന്റെ അംശങ്ങളുണ്ടെങ്കിൽ അത് മതി. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എല്ലാ സമയവും അള്ളാഹുവിന്റെ പൊരുത്തത്തെ ചോദിക്കണം. തൗബ ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിയാണ്. അതുകൊണ്ട് തൗബയിലേക്ക് കടക്കണേ.